ഒരാളുടെ സ്വഭാവം കാണുമ്പോൾ അറിയാം പ്രാർത്ഥിക്കുന്ന ആളാണോ പ്രാർത്ഥിക്കാത്ത ആളാണോ. എടുത്തുചാട്ടവും അരിശവും ബഹളവും ക്ഷിപ്രകവും പൊട്ടിത്തെറിയുമാണെങ്കിൽ ആ വ്യക്തി പ്രാർത്ഥിക്കുന്ന ആളല്ല. അതേസമയം ആത്മസംയമനം, ക്ഷമ, ദയ ഇതൊക്കെ കാണിക്കുന്ന മനുഷ്യനാണോ ആ വ്യക്തി പ്രാർത്ഥിക്കുന്ന മനുഷ്യനാകും. കുഞ്ഞുങ്ങളെ പ്രാർത്ഥിക്കാൻ മാതാപിതാക്കൾ പഠിപ്പിക്കണം. ഭർത്താവിന് പ്രാർത്ഥന കുറവാണോ ഭാര്യ ഭർത്താവിനെ പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കണം. ഭാര്യയ്ക്ക് പ്രാർത്ഥന കുറവാണോ ഭർത്താവ് ഭാര്യയെ പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കണം. ആ പ്രാർത്ഥനയുടെ പാഠം കുടുംബങ്ങളിൽ നമ്മൾ കൊടുക്കുക. പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് വരുമ്പോൾ മരണഭയം ഇല്ലാതാകും. ശരിക്കും പ്രാർത്ഥിക്കുന്നയാൾക്ക് മരിക്കാൻ മടിയില്ല. അവിടെ ഉറപ്പെന്താ? ഞാൻ ഏത് ദൈവത്തോട് പ്രാർത്ഥിച്ചോ ആ ദൈവത്തെ കാണാൻ വേണ്ടിയാ എന്റെ യാത്ര. ആ ഒരു ധൈര്യത്തിലേക്ക് നമ്മൾ കടന്നു വരുന്നു. നമുക്ക് തീരുമാനമെടുക്കാം. പ്രാർത്ഥന നിന്നുപോയ ജീവിതമാണോ കൂടുതൽ പ്രാർത്ഥിക്കുവാൻ, ദൈവത്തിലേക്ക് എടുക്കുവാൻ, പ്രാർത്ഥനയുടെ മനുഷ്യരായി മാറുവാൻ നല്ലവനായ ദൈവം നമ്മളെ ശക്തിപ്പെടുത്തട്ടെ.